കായംകുളം കരുണ വിദ്യാക്ഷേത്ര ഇന്റർനാഷണൽ സ്കൂളിൽ കലോത്സവം നടത്തി. സ്കൂൾ ചെയർമാൻ കെ ജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം കരുണ വിദ്യാക്ഷേത്ര ഇന്റർനാഷണൽ സ്കൂളിൽ കുട്ടികളുടെ കലാമാമാങ്കമായ ഔറ the cultural feast എന്ന പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ ചെയർമാൻ കെ ജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കിൻഡർ ഗാർഡൻ മുതൽ ഗ്രേഡ് ടു വരെയുള്ള ഇരുന്നൂറോളം കുരുന്നുകളുടെ വിവിധ പരിപാടികളാണ് ഉൾപ്പെടുത്തിയിരുന്നത്.
നമ്മളെല്ലാം സുഖമായി ഉറങ്ങുന്നത് ചില ഉറക്കമില്ലാത്ത രാത്രികൾ കാരണമാണ്. വീടും നാടും വിട്ട് ആകാശമോ വെള്ളമോ കടക്കാൻ ഒരു സ്ഥലമോ ഇല്ലാതെ നമുക്കായി ജീവിക്കുന്നവർക്ക് നമുക്ക് കൊടുക്കാം salute. I am just four.
Master Karuna, Miss Karuna, free style dance, fancy dress, folk dance എന്നിവയിൽ കുട്ടികൾ മികവ് പുലർത്തി. സമ്മാനാർഹരായ കുട്ടികളെ ഇതേ വേദിയിൽ വെച്ച് തന്നെ അനുമോദിച്ചു.
കരുണ വിദ്യാക്ഷേത്ര ഇന്റർനാഷണൽ സ്കൂളിന്റെ കൾച്ചറൽ ഫീസ്റ്റ ഓറ ഇന്ന് ഇവിടെ അരങ്ങേറുകയാണ്. ഈ ഒരു ഫീസ്റ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കുരുന്നുകളുടെ മനസ്സിലെ ലാളിത്യം, സ്നേഹം, സന്തോഷം അതൊക്കെ കോൺഫിഡൻസോടുകൂടി അവർക്ക് അവതരിപ്പിക്കാനാവണം. അത് മാത്രമാണ് ഈ ഒരു കൾച്ചറൽ ഫീസ്റ്റയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ഏറെക്കുറെ പ്രാവർത്തികമാക്കാനും അത് ഏറെ സന്തോഷകരമായി നടത്താനും ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം.
കലാമാമാങ്കത്തിന് മാനേജ്മെന്റ് ഡയറക്ടേഴ്സായ അനു പി ബാബു, പ്രിയജ ജയകുമാർ, സ്കൂൾ മേധാവികളായ doctor Sreejaya, Hemalatha Sreekumar, vice principal Latha P Nair, അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.